സംഗമേശ്വര റെസിഡൻസ് അസോസിയേഷന്റെ 19-ാമത് വാർഷിക സമ്മേളനം കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടയിലുള്ള നമ്പൂതിരീസ് കോളേജിൽ ആഘോഷിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മുടെ സ്വാഗതം പറഞ്ഞപ്പോഴും അതിനുശേഷം ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ അധ്യക്ഷനും ഇവിടെ വിശദീകരിച്ചു. നമ്മളിന്നിവിടെ ഏറ്റവും പ്രശസ്തരായ ആളുകളെ ആദരിക്കുകയാണ്. അതിന്റെ ഉദ്ദേശ ശുദ്ധിയും അദ്ദേഹം പറയുണ്ടായി. കാരണം നമ്മൾ നമ്മുടെ ഇടയിൽ കാണുന്ന ആളുകളാണെങ്കിലും പലപ്പോഴും നമുക്ക് ഇവരെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. ഒരുപക്ഷെ അതിന്റെ ഒരു വാചകം കൂടി കൂട്ടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇരിഞ്ഞാലക്കുടയിലെ പലർക്കും ഒരുപക്ഷെ അറിയില്ല, ഇരിഞ്ഞാലക്കുടക്കാർക്ക് തന്നെ അറിയില്ല. അത് പറയണേൽ ഒട്ടും അതിശയോക്തി ഇല്ല കേട്ടോ. ഒരു പക്ഷേ നമ്മുടെ ഇടയിലുള്ള വളരെ വലിയ പ്രശസ്തരായ പല കലാകാരന്മാരെയും നോവലിസ്റ്റുകളായാലും ഒന്നും പലരും അറിയാണ്ട് പോണു. എന്നാൽ വളരെ സങ്കടത്തോടുകൂടി പറയാം, വല്ല നെഗറ്റീവായ കാര്യങ്ങൾ വളരെ നന്നായിട്ട് അറിയുന്നു. അത് നമ്മുടെ ഒരു സമൂഹത്തിന്റെ ഒരു പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ നെഗറ്റീവിനാണ് എപ്പോഴും പ്രശസ്തി ഇന്നത്തെ ഈ സമൂഹത്തിൽ. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, പോസിറ്റീവായിട്ട് ഇങ്ങനെ സാധാരണ ഒരു മനുഷ്യന്റെ ഒരു ഓർമ്മ അല്ലെങ്കിൽ ചിന്ത എന്നുള്ള പോലെ എപ്പോഴും ആലോചിക്കും, ഈശ്വര ഒക്കെ നല്ലത് തന്നെയാണല്ലോ ചെയ്യണേ, പിന്നെ എന്താ ഈ ഇങ്ങനെയൊക്കെ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു നെഗറ്റീവിസം എന്തുകൊണ്ടുണ്ടാവണമെന്ന്. അത് സാധാരണ വ്യക്തിതലത്തിൽ മാത്രമല്ല, പലപ്പോഴും നെഗറ്റീവുകൾ കേൾക്കാനും നെഗറ്റീവ് പ്രചരിപ്പിക്കപ്പെടാനുമാണ് കൂടുതൽ ആളുകൾക്കും ആഗ്രഹം. അത് പറയാതെ വയ്യ. ഇന്ന വീട്ടിൽ അറിഞ്ഞില്ലേ ഇന്നൊരു സംഭവം ഉണ്ടായി, അതൊരു 10 മിനിറ്റ് കൊണ്ട് ലോകം മുഴുവൻ അറിയേ. എന്നാൽ നമ്മുടെ ബഹുമാനരായിട്ടുള്ള വലിയ കലാകാരന്മാരും ഇവിടെ ഇരിക്കണു, അത് എത്രത്തോളം ഷെയർ ചെയ്യപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ സംഗമേശ്വര റെസിഡൻസ് അസോസിയേഷന്റെ ഈ ഒരു കാര്യം ഏറ്റവും അനുചിതമായി എന്ന് പറയാനാണ് ഞാൻ ആദ്യം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ചുറ്റും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വന്തം ഏറ്റവും അടുത്ത് കിടക്കുന്നവരെ സമൂഹത്തിന്റെ മറ്റുള്ള ആളുകളിലേക്ക് അവരെന്താണെന്ന് അറിയിക്കുകയും അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലുള്ള ഈ ഒരു കലാപരമായ മികവ് അല്ലെങ്കിൽ ഒരു ശ്രേഷ്ഠത അത് പൊതുജന മധ്യത്തിലും ഒരു പക്ഷേ ഇന്ത്യക്ക് പുറത്തേക്കും ഒക്കെ വാട്സപ്പിലൂടെ ആയാലും ഫേസ്ബുക്കിലായാലും ഒരു അറിയാനും നമ്മുടെ നാടിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാനൊക്കെ ഏറ്റവും നല്ലൊരു രീതിയാണ് ഇവിടെ ഇവരെ ആദരിക്കുന്നതുകൊണ്ട് ഉണ്ടാവുന്നത്.
പ്രസിഡന്റ് ജയശങ്കർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഹരികുമാർ തളിയക്കാട്ടിൽ സ്വാഗതവും ബാലൻ മേനോൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിവിധ കലാ സാംസ്കാരിക രംഗത്തുള്ളവരെ ആദരിച്ചു.
തുടർന്ന് അസോസിയേഷൻ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.